മാസങ്ങൾ നീണ്ട ചൂടിനൊടുവിലാണ് തൊടുപുഴയിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ ശക്തമായ മഴ പെയ്തത്. എന്നാൽ മഴയോടൊപ്പം എത്തിയ കാറ്റ് പലയിടത്തും നാശം വിതച്ചു. മിക്കയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി പോസ്റ്റുകളും ഒടിഞ്ഞു വീണു. ഇതോടെ നഗരത്തിലുൾപ്പെടെ മണിക്കൂറുകളോളം വൈദ്യുതിയും മുടങ്ങി. തൊടുപുഴയുടെ സമീപ പ്രദേശമായ ഇടവെട്ടിയിൽ മരങ്ങൾ വീണ് വീടുകൾക്ക് നാശം സംഭവിച്ചു. മഴ നാശം വിതച്ച പ്രദേശങ്ങളിൽ idukki ജില്ലാ കളക്ടർ സന്ദർശനം നടത്തി. നാശനഷ്ടമുണ്ടായ വീടുകൾക്ക് എത്രയും വേഗം നഷ്ടപരിഹാരം നൽകുമെന്ന് കളക്ടർ ഷീബ ജോർജ് അറിയിച്ചു.
അപ്പോൾ 5 വീടോളം നമ്മൾ സന്ദർശിച്ചു. നല്ല കാറ്റുണ്ടായിരുന്നു, മരങ്ങളെല്ലാം വീണാണ് വീടിന് നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. അത് ഇന്ന് സന്ദർശിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഏകദേശം എല്ലാ വീടുകളും തന്നെ ആസ്പെറ്റോ ഷീറ്റുകൾ പോയത്, ഭിത്തി പോയത്, അതുപോലെ മരം വീണ് ഡാമേജ് ഉണ്ടായത്, ഇങ്ങനെയുള്ള വീടുകളാണ്. വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് ഓവർസിയർ എഞ്ചിനീയറും കൂടെ ചേർന്നിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എടുത്ത് അല്ലെങ്കിൽ ഒരു നഷ്ടം കണക്കാക്കി തരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിർദ്ദേശിച്ചിട്ടുണ്ട്. അവരുടനെ തന്നെ അത് റെഡിയാക്കി തരുന്നതാണ്. അതിന് ശേഷം തുടർ നടപടി സ്വീകരിക്കുന്നത്.
കാറ്റിലും മഴയിലും പ്രദേശത്തെ 4 വീടുകളുടെ മേൽക്കൂര നഷ്ടപ്പെടുകയും മരം വീണ് 2 വീടുകൾക്ക് ഭാഗിക കേടുപാടുകൾ ഉണ്ടാവുകയും ചെയ്തു. നാശനഷ്ടം കണക്കാക്കാൻ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറെയും കാരിക്കോട് വില്ലേജ് ഓഫീസറെയും കളക്ടർ ചുമതലപ്പെടുത്തി. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.